ഇന്ന് അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഇസ്മിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ വലിയ ഔലിയാക്കളുടെ അടുക്കലൊക്കെ, മഹാന്മാരുടെ അടുക്കൽ, സൂഫിയാക്കളുടെ അടുക്കലൊക്കെ ചെല്ലുന്ന സമയത്ത് അവർ പ്രത്യേകമായിട്ട് ഈ ഇസ്മിനി അങ്ങ് ചൊല്ലിക്കോ, നിന്റെ രോഗങ്ങൾ മാറും, നിന്റെ ഏത് പ്രതിസന്ധികളിൽ നിന്നും നിനക്ക് രക്ഷ ലഭിക്കുമെന്ന് പറഞ്ഞ് വലിയ വലിയ മഹത്തുക്കളൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ള വളരെ പ്രധാനപ്പെട്ടൊരു ഇസ്മാണ്. ഈ ഇസ്മിൻ്റെ അതതെന്ന് പറയുന്നത് ആ അതതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ അതതനുസരിച്ച് ഇത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊയ്തെടുക്കാൻ സാധിക്കും. സുബ്ഹിക്ക് ശേഷം നൂറ് തവണ ഈ ഇസ്മ ചൊല്ലലിനെ പതിവാക്കിയ ഒരാളെയും മാരകമായ ഒരു രോഗവും തൊട്ട് തീണ്ടിയിട്ടില്ല, മാരകമായൊരു രോഗവും അവന് പിടിപെടുകയില്ല. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് സുബ്ഹിക്ക് ശേഷം നൂറ് തവണയെങ്കിലും ഈ ഇസ്മ ചൊല്ലലിനെ പതിവാക്കിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളില്ലാതെ ജീവിക്കാനുള്ള ഒരു കാരണമായിട്ട് അതിനെ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. ഈ ഇസ്മ എഴുതി ചുമക്കുകയാണെങ്കിലോ അവൻ്റെ ജീവിതത്തിൽ അനിഷ്ടകരമായ ഒന്നും അവനെ കാണേണ്ടി വരികയില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളുടെ ലോകത്തുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത് ജീവിക്കുന്ന ഔലിയാക്കൾ, അവരിൽ മുന്നൂറ്റി അറുപത് ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാകും എന്നുള്ളതാണ്. ആ എല്ലാ കാലത്തുണ്ടായിരിക്കുന്ന മുന്നൂറ്റി അറുപത് ആളുകളുടെ ഔലിയാക്കളുടെ സൂഫിയാക്കളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റ് കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇസ്മ. അതുകൊണ്ട് തന്നെ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഇന്നു മുതൽ നിങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പകർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതോ അത്ഭുതകരമാകുന്ന നേട്ടങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുക്ക് ചെയ്യാതെ ആരും വരരുത്. പലരും ഇവിടെ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. നമ്മൾ അല്ലാത്ത ദിവസങ്ങളിലെ സമയങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ബുക്ക് ചെയ്യുന്നത് തന്നെ തൊട്ട് മുമ്പുള്ള ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടാവുക. ഈ ചൊവ്വാഴ്ചക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച, അതിൻ്റെ തൊട്ട് ശേഷമുള്ള ചൊവ്വാഴ്ചത്തേക്ക് മാത്രമാണ് ബുക്കിംഗ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ നിങ്ങൾ വരുമ്പോൾ അത് ബുക്ക് ചെയ്തതിൻ്റെ തൊട്ട് പിറകെയുള്ള ചൊവ്വാഴ്ച വരേണ്ടത്. സ്ഥലം അറിഞ്ഞു എന്നുള്ളതുകൊണ്ട് പിറ്റത്തെ ചൊവ്വാഴ്ച വന്നാൽ അന്നത്തെ ലിസ്റ്റിൽ പേരുണ്ടാവില്ല എന്നറിയിക്കണം. നമുക്ക് കറക്റ്റ് ഇത് സമയത്തിന് നിശ്ചിത എണ്ണം ആളുകൾ നോക്കിയിട്ട് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രത്യേകത സൂചിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇസ്മ എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ ഇത്തരം അപ്ഡേഷൻസുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ അതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ജീവിതത്തിൽ ഒരു പക്ഷേ പകർത്തുന്നവരായിരിക്കാം. ഇസ്മ അത്ഭുതകരമായൊരു ഇസ്മാണിത്. ഇതിൻ്റെ നേട്ടങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. അസ്സലാം എന്ന് പറയുന്ന ഇസ്മ. എന്താണ് സലാം എന്ന് പറയുന്ന ഇസ്മിൻ്റെ പ്രത്യേകത? നമ്മളിതിൻ്റെ ആശയവും ഇതിൻ്റെ അർത്ഥമൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് ആത്മാർത്ഥമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം, ആശയം മനസ്സിലാക്കണം, ഇത് ഉൾക്കൊള്ളുന്ന ഒരു തലമുണ്ട്, അത് മനസ്സിലാക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു സഹോദരനെ, ഏതെങ്കിലും ഒരു സഹോദരി എവിടെയെങ്കിലും നിന്നിട്ട് ഇത് ചൊല്ലുമ്പോൾ ഇതിൻ്റെ വിശാലമായ ആശയങ്ങളെയും അർത്ഥങ്ങളെയും ഉൾക്കൊണ്ട് ചൊല്ലുമ്പോൾ തീർച്ചയായും അവൻ്റെ ജീവിതത്തിൽ അത് പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. സമാധാനം, പരമരക്ഷ, ശാന്തിയുടെ സ്രോതസ്, എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും അപാകതകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും സുരക്ഷിതനായവൻ എന്നൊക്കെയാണ് ഈ പദത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. സമാധാനം, പരമരക്ഷ എന്നൊക്കെ ചെറിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ശാന്തിയുടെ സ്രോതസ്സാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. രക്ഷ എന്നർത്ഥം വരുന്ന അതിവിശിഷ്ടമായ ഈ ഇസ്മ സലാം എന്നത് ഇസ്ലാമുമായിട്ട്, ദീനുൽ ഇസ്ലാമുമായിട്ട് ആശയതലത്തിലും പ്രയോഗതലത്തിലൊക്കെ നന്നായിട്ട് ബന്ധമുള്ളൊരു ഇസ്മും കൂടെയാണ്. അള്ളാഹുവാണ് സലാമിൻ്റെ സ്രോതസ്, രക്ഷയുടെ. അവൻ്റെ പ്രവാചകരായ അമ്പിയാക്കളിലൂടെയാണ് അത് ലോകത്തേക്ക് എത്തിയത്. അത് ഉൾക്കൊള്ളാൻ മനുഷ്യന് സാധിക്കുമ്പോൾ മാത്രമാണ് ഈ ലോകത്ത് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. എല്ലാ വിഷയങ്ങളിലും രക്ഷ കിട്ടുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്. അതുകൊണ്ടാണ് ഈ ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും വേണ്ടത് രക്ഷയാണ്. നമ്മൾ ഈ റോഡിലൂടെ യാത്ര നട ചെയ്യുമ്പോൾ യാത്രയിൽ നമുക്ക് അപകടങ്ങൾ, നമ്മളെത്ര ശ്രദ്ധിച്ചാലും അപകടങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറും. നമ്മൾ എത്രയോ സി സി ടി വിൻ്റെ ഫൂട്ടേജസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൾ വളരെ കൃത്യമായിട്ട് വളരെ അച്ചടക്കത്തിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റു വാഹനങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ അപകടത്തിൽപ്പെടുന്നത് കാണുന്നുണ്ടല്ലേ. നമ്മുടെ മക്കളൊക്കെ പ്രത്യേകിച്ച് മദ്രസകളിലും സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന സമയങ്ങളിൽ ദുരിതങ്ങളിലും ദുരന്തങ്ങളിലൊന്നും പെടരുത്. അങ്ങനെ ഒരു നാടിൻ്റെ നോവായിട്ട് നമ്മൾ മാറാതിരിക്കാൻ ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മാർത്ഥമായി ചേർത്ത് വെക്കുക എന്നുള്ളതൊരു വലിയ പരിഹാരമാണ്. അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഇസ്മുവിനെ ഉൾക്കൊള്ളാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹൃദയത്തിൽ ഓരോ ഇസ്മുകൾക്കും ആ ഇസ്മ തേടുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ സലാം എന്ന് പറയുന്ന ഇസ്മ, അസ്സലാം എന്ന് പറയുന്ന ഇസ്മ എന്താ തേടുന്നത്? ഹൃദയത്തിൽ നിന്ന് അസൂയ, പക, കുടിലത, പാപങ്ങൾ, ഇതൊക്കെ ചെയ്യാനുള്ള ചിന്ത തുടങ്ങിയ ദുർഗുണങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും അവയവങ്ങളെ കൊണ്ട് നിഷിദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുകയും കോപിതനാവാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ഇസ്മിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട വിഷയമാണ്, നമ്മൾ ആ ഇസ്മ ഉൾക്കൊള്ളുന്ന ഒരു ആശയം ഉണ്ടാകും. അത് അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണല്ലോ അസ്സലാം എന്ന് പറയുന്നത്. ഈ അസ്സലാം എന്ന് പറയുന്ന ഇസ്മ കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാറ്റം വരുത്തേണ്ട ചില വിഷയങ്ങളുണ്ട്. ഇത് ഒരു ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടുമ്പോൾ യാ സലാമു യാ അല്ലാ എന്ന് പറഞ്ഞ് ഒരൊറ്റ തവണ വിളിച്ചാൽ അതിലൂടെ തന്നെ അവന് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. അങ്ങനെ കാരണമാകണമെങ്കിൽ അവനവൻ്റെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ് അസൂയ, പക, കുടിലത, ദേഷ്യം, വാശി, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, മറ്റുള്ളവരോടുള്ള വെറുപ്പ്, പാപങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതിനൊക്കെ കൃത്യമായി ഈ ഇസ്മ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ മാറ്റിവെക്കണം. ഇതൊക്കെ മാറ്റി വെച്ച ഒരാൾ അസ്മാഉൽ ഹുസ്നയുടെയൊക്കെ റിയാദൊക്കെ പൂർത്തിയാക്കി വീട്ടി എന്നൊക്കെ സങ്കല്പിക്കാം. എന്നാൽ അവൻ ഒരൊറ്റ യാസലാമു മതി എല്ലാ വിഷയത്തിൽ നിന്നും രക്ഷ നേടാൻ. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. ഓരോ ഇസ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ നിർബന്ധമായിട്ടും അതിലേക്ക് ഇറങ്ങുകയും വേണം. അപ്പോൾ ഈ രൂപത്തിലേക്ക് ഈ രൂപത്തിൽ ഏതെങ്കിലും ഒരാളുടെ ജീവിതം ക്രമപ്പെടുത്തിയിട്ടുണ്ടോ അയാൾക്ക് ഈ ഇസ്മ കൂടുതൽ ഫലം ചെയ്യും. അപ്പോൾ ഈ ഇസ്മ കൃത്യമായിട്ട് ഫലം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ രൂപത്തിലാണ് അവനെ അവൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. അള്ളാഹുവിൽ നിന്ന് മാത്രമേ സമ്പൂർണവും യാഥാർത്ഥ്യവുമായ രക്ഷ എല്ലാ അപാകതകളിലും പോരായ്മകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാൻ ഈ ഇസ്മ ഉൾക്കൊള്ളുന്ന പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുകയും വേണം. യാതൊരു ആഫത്തും മുസീബത്തുകളും ഏൽക്കാതിരിക്കാൻ രക്ഷ എന്ന അർത്ഥം വരുന്ന, ശാന്തി എന്നർത്ഥം വരുന്ന, പരമരക്ഷ, സമാധാനം എന്നീ അർത്ഥങ്ങൾ വരുന്ന ഈ അമൂല്യനാമം എഴുതി ചുമക്കുക എന്നുള്ളതാണ്. ഓരോ ഇസ്മും എഴുതി ചുമക്കുമ്പോഴുണ്ടാകുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്. അപ്പോൾ ആ ഇസ്മു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്, ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങളുടെ ഒരു ഒരു ഖിദ്മത്ത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഇസ്മ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുകയും ഇത് എഴുതി ചുമക്കുകയും ചെയ്യുമ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട വലിയ ഗുണങ്ങൾ ലഭിക്കും. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നൂറ് തവണ ഈ ഇസ്മിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ ആഫത്തുകളിൽ നിന്ന് രക്ഷയും രോഗമുക്തിയും ലഭിക്കുന്നതാണ്. അള്ളാഹു അല്ലാതെ രക്ഷകനായി മറ്റാരാണുള്ളത്? നമ്മെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ശാന്തിയും സമാധാനവും വലിയ രക്ഷയും അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ ഈ ഇസ്മ വലിയ കാരണമാകുന്നതാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്യണം, ചൊല്ലണം എന്നേ ഉള്ളൂ. യാതൊരു ആഫത്തും ഏൽക്കാതിരിക്കാൻ ശാന്തി, സമാധാനം എന്നീ അർത്ഥം വരുന്ന അതിവിശിഷ്ടമായ ഈ ഇസ്മിനെ നിങ്ങൾ എഴുതി ചുമക്കുക, വലിയ ബർക്കത്ത് ലഭിക്കും. അള്ളാഹുവാണ് എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. അള്ളാഹുവാണ് എല്ലാ അപകടങ്ങളെ തൊട്ടും നമുക്ക് കാവൽ നൽകുന്നത്. എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണ് ആ അനുഭവങ്ങളിലൊക്കെ പറയുന്നത്? അവർ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ ഒരു വലിയൊരു വണ്ടി, ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു വലിയ വണ്ടി വന്നിട്ട് ആ വാഹനത്തിന് വാഹനവുമായി കൂട്ടിയിടിക്കുന്നു. അങ്ങനെ ആ കൂട്ടിയിടിക്കപ്പെട്ട വാഹനം കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു ധാരണയായിരിക്കാം എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് ചിലർ രക്ഷപ്പെടുന്നത് കാണുന്നില്ലേ? തലനാരിഴയ്ക്ക് പല സംഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറില്ലേ? അവരൊക്കെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുണം നേടിയെടുത്തിട്ടുണ്ടാകും. ഇത്തരം ഇസ്മുകൾക്ക് അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ വലിയ കാവൽ നൽകപ്പെടാൻ വലിയ കാരണമാകുന്നതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ എഴുതി ചുമക്കുക. അള്ളാഹുവാണ് രക്ഷകൻ, അള്ളാഹുവാണ് എല്ലാ അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നവൻ. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിനെ തടയാനോ അള്ളാഹു തടഞ്ഞതിനെ നൽകാനോ ഈ ഭൂമി മണ്ണിൽ ഒരാൾക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും അവലംബം എന്ന് മനസ്സിലാക്കി അസ്സലാം എന്നർത്ഥം വരുന്ന ഈ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്തി വെക്കുക. രോഗത്തിൽ നിന്നും മുക്തി നൽകാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? നമുക്കതിൽ നിന്ന് രക്ഷ നേടണ്ടേ? വലിയ വലിയ രോഗങ്ങളിലുള്ളവരില്ലേ? മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ബ്രെയിൻ ട്യൂമർ ഉള്ളവരുണ്ട്, അറ്റാക്ക് സംഭവിച്ചവരുണ്ട്, ആൻജിയോഗ്രാം ചെയ്തവരുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഇനിയൊരു ബ്ലോക്കും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നീക്കാൻ വേണ്ടിയിട്ട് അത് മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ നീക്കാൻ മതി എന്ന് പറഞ്ഞ് നിലനിർത്തിയവരുണ്ട്, മരണം വരെ മെഡിസിൻ കഴിക്കാൻ വിധിക്കപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട് അല്ലെ? കിഡ്നി ഫെയിലായവർ, ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ആ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവർ, പേര് പോലും പരിചയമില്ലാത്ത മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ശ്വാസമുട്ടിൻ്റെ അസുഖമുള്ളവർ, അപസ്മാരമുള്ളവർ, ഫിക്സ് ഉള്ളവർ, അങ്ങനെ തുടങ്ങി യൂട്രസിൽ സിസ്റ്റുള്ളവർ, മുഴയുള്ളവർ, യൂട്രസും ഓവറയൊക്കെ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ വിധിക്കപ്പെട്ട ആളുകൾ അത് ഒഴി ഒഴിവാക്കിയിട്ട് അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങി പറഞ്ഞതും പറയാത്തതുമായ എത്രയോ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് കാൽ കാല് മുറിക്കാൻ, കൈ മുറിക്കാൻ, അവയവങ്ങൾ മുറിക്കാൻ വിധിക്കപ്പെട്ടവർ, തിമിരം ബാധിച്ചവർ, കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞവർ, തീരാത്ത മാറാത്ത മൈഗ്രെയിൻ പോലെയുള്ള തലവേദന കൊണ്ട് ബുദ്ധിമുട്ടിലായ എത്രയോ ആളുകൾ, സ്റ്റോണുള്ള ആളുകളുണ്ട്, കിഡ്നിയിലും മൂത്രത്തിലൊക്കെ സ്റ്റോണുള്ള ആളുകൾ, ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട് അല്ലേ? ആ രോഗങ്ങളൊക്കെ മാറാൻ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ സലാം എന്ന് പറയുന്ന ഇസ്മ.
അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരാൾക്കും ഒരു രോഗവും മാറ്റാൻ കഴിയൂല. നമുക്ക് രോഗം പിടിപെട്ടു എന്ന് സങ്കല്പിക്കാം. നമ്മളൊരു ഡോക്ടറുടെ അടുക്കൽ ചികിത്സാർത്ഥം ആ ഡോക്ടറുടെ അടുക്കൽ ചെല്ലുകയും ചെയ്തു. അയാൾ നമുക്ക് മരുന്ന് കുറിച്ച് തന്നു. ഏ മരുന്ന് കുറിച്ച് തന്നു. അങ്ങനെ ആ മെഡിസിൻസ് നമ്മൾ വാങ്ങിച്ചു, അത് കഴിച്ചു, നമ്മുടെ രോഗം സുഖപ്പെട്ടില്ല. പിന്നീട് ആ രോഗം വർദ്ധിക്കുകയും ചെയ്തു. ഒക്കെ ഓരോ കാരണങ്ങളാണല്ലോ. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു ഡോക്ടറെ സമീപിച്ചു. ആ ആ ഡോക്ടർ നമുക്ക് ആദ്യം മരുന്ന് എന്താണോ മെഡിസിൻസ് കഴിക്കാൻ വേണ്ടി തന്നത്, ആ മെഡിസിൻസ് തന്നെയാണ് പുതിയ കാണിച്ച ഡോക്ടർ നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നത്. പക്ഷെ രോഗം അസുഖ സുഖമായി. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരേ മെഡിസിനാണ് രണ്ട് ഡോക്ടറും എഴുതിയിട്ടുള്ളത്, ഒരേ മരുന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഒരേ മരുന്ന് എഴുതിയിട്ടും ആദ്യത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടെ ശിഫയായില്ല. അത് അള്ളാഹ് തീരുമാനിച്ചതാണ് അവിടെ ശിഫയാകണ്ട എന്നുള്ളത്. രണ്ടാമത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ ശിഫയായി, അത് അള്ളാഹ് തീരുമാനിച്ചതാണ്. അപ്പോൾ അതിനർത്ഥം നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട, അള്ളാഹ് തീരുമാനിച്ച മാറും എന്നുള്ളതല്ല. നമ്മൾ കാരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ആ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഡോക്ടർ. നമ്മൾ ഡോക്ടറെ കാണിക്കണം, നമ്മൾ മെഡിസിൻസ് കഴിക്കണം, കഴിച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. അതാണ് ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കഴിച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് ചോദിച്ച് വാങ്ങിക്കണം. അങ്ങനെയാണ് മഹാന്മാരൊക്കെ ചെയ്തിട്ടുള്ളത്. ആ അങ്ങനെയല്ലാത്ത തവക്കുലൊന്നൊരു തവക്കുലല്ല. റബ്ബിൽ തവക്കുലാക്കണം എന്ന് പറഞ്ഞതിൻ്റെ മാന എന്താ? നമ്മൾ മീനിങ് എന്താ? നമ്മൾ ചെയ്യുന്നത് ചെയ്തിട്ട് അള്ളാഹുവിലെ തവക്കുലാക്കണം എന്നുള്ളതാണ്. ആ രൂപത്തിലാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹ് തീരുമാനിച്ചാൽ, അള്ളാഹ് കരുതിയാൽ റബ്ബുൽ ഇസ്സത്ത് തീരുമാനിക്കും അത് മാറണോ മാറണ്ടേ എന്നുള്ളത്. അതിൻ്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ടാലേ എന്തായാലും മാറുള്ളൂ. അപ്പം അള്ളാഹു നൽകുമെന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകുമെന്ന് പറയുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിലേക്ക് നേരിട്ട് വന്ന് സമ്പത്ത് നൽകുകയാണോ? അള്ളാഹു നമുക്ക് വീട് നൽകുക എന്ന് പറയുമ്പോൾ അള്ളാഹ് നമുക്ക് നേരിട്ട് വീട് നൽകുകയാണോ? അള്ളാഹു നമുക്ക് മക്കളെ നൽകുക എന്ന് പറയുമ്പോൾ നമുക്ക് നേരിട്ട് അള്ളാഹു ഒരു കുട്ടിയെ അങ്ങ് തരികയാണോ? അല്ല, അതുമായി ബന്ധപ്പെട്ട കാരണങ്ങളിലേക്ക് അള്ളാഹു നമ്മെ അടുപ്പിക്കുകയാണ്. എന്താണ് സമ്പത്തുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ? നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബിസിനസ് ചെയ്യാനുള്ള അവസരം നൽകുകയാണ്. അങ്ങനെ നമ്മൾ ബിസിനസ് ചെയ്യുകയാണ്, അതിലൂടെ നമ്മുടെ കച്ചവടം വർദ്ധിപ്പിക്കുകയാണ്, അങ്ങനെ നമുക്ക് പ്രോഫിറ്റ്, ലാഭം ലഭിക്കുകയാണ്. നമുക്ക് മക്കൾ അള്ളാഹു നൽകുക എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് നാല് കുഞ്ഞുങ്ങളെ നൽകി, അള്ളാഹു എനിക്ക് അഞ്ച് കുട്ടികളെ നൽകി, അള്ളാഹു എനിക്ക് ഏഴ് കുട്ടികളെ നൽകി എന്ന അഭിമാനത്തോടു കൂടെ മാതാപിതാക്കൾ പറയാറില്ലേ? അള്ളാഹു നേരിട്ട് നൽകുന്നതല്ലാലോ അത്. അതെങ്ങനെയാണ്? കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവൾക്ക് ഇവനക്ക് വിവാഹത്തിൻ്റെ പ്രായമെത്തിയപ്പോൾ ഇവരുടെ മാതാപിതാക്കളുടെ ചിന്തകളിലേക്ക് നല്ലൊരു ഇണയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു. ആ ഇണ അവരിലേക്ക് അടുത്തു. അങ്ങനെ അടുത്ത് വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് അവർ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ അള്ളാഹു അവർക്ക് നല്ല മക്കളെ നൽകി. അതാണ് കാരണങ്ങളുമായി ബന്ധപ്പെടണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഡോക്ടറെ കാണിക്കലും നമ്മൾ മെഡിസിൻ കഴിക്കലൊക്കെ. നമ്മൾ കാരണങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അള്ളാഹു മാറ്റും. അങ്ങനെയുള്ളൊരു കാരണം കൂടെയാണ് അസ്സലാം എന്ന് പറയുന്ന ഇസ്മ.
അത് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ ഏതേത് രോഗങ്ങളിൽ നിന്നും വലിയ സലാമത്ത് ലഭിക്കാൻ കാരണമാകും. ഇതൊക്കെ ഞാൻ ഇത്രയും ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് കേട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലാനുള്ള അവസരം നമുക്ക് ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ഒന്നും നടക്കുകയില്ല അള്ളാഹുവിൻ്റെ വേണ്ടുക കൂടാതെ, അള്ളാഹുവിൻ്റെ തീരുമാനം കൂടാതെ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തും ഇറാദത്തും ബന്ധിക്കാതെ ഒന്നും നടക്കൂല. അതുകൊണ്ട് എല്ലാ നിലയിലുള്ള രക്ഷയും അവൻ്റെ അടുക്കൽ നിന്നാണെന്ന് വിശ്വസിക്കൽ ഒരു മുസൽമാന്റെ കടമയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അസ്സലാം എന്ന് പറയുന്ന ഇസ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നോക്കൂ, ഈ ഇസ്മ സദാ നേരവും ഉരുവിടുന്നവർക്ക് യാതൊരു ആഫത്തും ഏൽക്കുകയില്ല, യാതൊരു ഭയവും അവനെ തൊട്ടു തീണ്ടുകയില്ല. നൂറ്റി പതിനഞ്ച് തവണ ഈ ഇസ്മ പ്രകീർത്തിക്കുകയും രോഗിയുടെ മേൽ പ്രത്യേകമായിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞൂതുകയും ചെയ്താൽ ആ രോഗം ബി ഇദ്നില്ലാഹി തആല ശിഫയാകും എന്നുള്ളതാണ്. നമ്മളൊക്കെ പലപ്പോഴും പല രോഗികളെയും കാണാൻ പോകാറില്ലേ? കയ്യിൽ പതുക്കെ എണ്ണം പിടിച്ച് ഉമ്മമാരെ, ഉപ്പമാരെ, വല്യുമ്മമാരെ, വല്യുപ്പമാരെ, നിങ്ങളൊക്കെ നിങ്ങളുടെ പേരക്കുട്ടികളെ മക്കളെയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും രോഗമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി പതിനഞ്ച് തവണ പേരക്കുട്ടിയെ വിളിച്ച് മക്കളെ വിളിച്ച് അവരുടെ തലയിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് അത് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുത്തോക്ക്. ബിഇദ്നില്ലാഹി തആല നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ആശയം ഉൾക്കൊണ്ട് ഈ ഇസ്മ നമ്മളോട് തേടുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തി ആത്മാർത്ഥമായിട്ടാണ് ചെയ്തതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗങ്ങൾ ശിഫയാക്കി തരും എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപമാണ്, മന്ത്രിക്കേണ്ട രൂപമാണ് ഇത്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അമൂല്യനാമം എഴുതി ചുമക്കുന്നത് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചില ആളുകൾക്കൊക്കെ എപ്പോഴും ഒരു പേടിയോടുകൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്, ഉൾഭയമുള്ളവർ, എവിടേക്ക് പോകാനും ഒറ്റക്ക് പോകാൻ പേടിയുള്ള ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ അമൂല്യനാമം എഴുതി ചുമക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. സുബ്ഹ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഇസ്മിനെ നൂറ് തവണ ഇത് ചൊല്ലലിനെ പതിവാക്കിയാൽ അവനൊരുപാട് ഗുണങ്ങൾ ലഭിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അവന് രോഗ രോഗശാന്തി ലഭിക്കും, രോഗമുക്തി ലഭിക്കും എന്നുള്ളത്. നല്ല എന്താ നാഫിയായ ഇൽമ കിട്ടാനും ഈ ഒരു ഇസ്മ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നൂറ് തവണ ചൊല്ലിയാൽ അത് കാരണമാകുന്നുള്ളതാണ്. അതിന് നൂറ് ഒരു തവണ ചൊല്ലുക, നൂറ് ഒരു തവണ ചൊല്ലുക, അങ്ങനെ ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചൊല്ലേണ്ടത് ഇങ്ങനെ ചൊല്ലിയാൽ മതി.
ഈ നിയ്യത്തുകളൊക്കെ കരുതിയിട്ടൊരു നൂറ് തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ മതി. ഇത് സ്ഥിരമായിട്ട് ചൊല്ലുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ. അസ്മാഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമേറിയൊരു ഇസ്മാണിത്. അസ്മാഉൽ ഹുസ്നയിൽ പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടതാണ്, എല്ലാം വിശുദ്ധ ഖുർആനിൽ വന്നതാണ്. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളൊക്കെ വിശുദ്ധ ഖുർആനിൽ വന്നതാണ്. എന്നാൽ ഈ ഇസ്മുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തുമ്പോൾ വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടാകും. ഈ ഇസ്മ അതിങ്ങനെ സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ, ഒഴിവാക്കാതെ ഇത് ചൊല്ലുകയാണെങ്കിൽ, ഇത് ശുദ്ധിയുള്ള സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ചെയ്യാവുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. ഇത് വിശുദ്ധ ഖുർആനല്ല, ഇതൊരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. എങ്കിലും ഇത് ഖുർആനിൽ പറയപ്പെട്ട ഒരു ഇസ്മും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ, ഇതിങ്ങനെ സ്ഥിരമായി പതിവാക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മിലേക്ക് ഒരു വലിയ പ്രത്യേകമായ ഒരു അവസ്ഥ വന്നു ചേരും എന്നുള്ളതാണ്. ആ അവസ്ഥയുടെ പ്രത്യേകത എന്താണ്? അവനെ പിന്നെ ഈ ഭൂമിയിലുള്ള ഹിംസ്ര ജന്തുക്കൾ, അപകടങ്ങളുണ്ടാക്കുന്ന വസ്തുക്കൾ, പാമ്പ്, തേള് പോലെയുള്ള ഇത്തരം ആക്രമിക്കുന്ന ജീവികൾ, ഇതിൻ്റെ ഒന്നും അക്രമങ്ങളൊന്നും അവനെ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ഒരു മഖ്ലൂഖാത്തിൻ്റെ ഒരു ദ്രോഹങ്ങളും അവനെ ഏൽക്കില്ല. കാരണം ഇതിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് ജീവിതത്തിൽ പകർത്ത ഇസ്മ വലിയ നേട്ടങ്ങൾ ഇത് കാരണമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് എണ്ണങ്ങൾ ഇതിൻ്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും രൂപത്തിലൊക്കെ ഇതിൻ്റെ എണ്ണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇതിനനുസരിച്ച് ചിലപ്പോൾ ഒരു നൂറ് എന്നുള്ളൊരു എണ്ണം നമ്മൾ പറഞ്ഞു, അത് ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന ഒരു എണ്ണം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, അത് എവിടെയെങ്കിലും എഴുതി വെക്കാം. അതേപോലെ തന്നെ ഇത് എന്താ നൂറ്റി മുപ്പത്തിയാറ് തവണയും ചൊല്ലുന്ന രൂപമുണ്ട്. ഞാൻ ഈ ഇസ്മിൻ്റെ അതത് എത്രയാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഓരോ ഇസ്മും അതിൻ്റെ അതതനുസരിച്ച് ചൊല്ലിയാലും വലിയ നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ നോക്കൂ, ഇത് നൂറ്റി മുപ്പത്തിയാറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളുണ്ടാകും. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾ. ആ ഔലിയാക്കളിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മുന്നൂറ്റി അറുപത് ഔലിയാക്കളുണ്ട്. എല്ലാ കാലത്തും അവരുണ്ടായിരിക്കും. അവരെ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലോകം നിലനിൽക്കുന്നത്, അവരിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അങ്ങനെയുള്ള ഔലിയാക്കൾ, ആ ഔലിയാക്കൾ എല്ലാ കാലത്തും ഉണ്ടാകുന്ന മുന്നൂറ്റി അറുപത് ഔലിയാക്കൾ, അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യഥാർത്ഥത്തിൽ സലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹത്തുക്കളുടെ അടുക്കലൊക്കെ വലിയ വലിയ കാര്യപ്പെട്ട ഉസ്താദുമാരുടെയും സാദാത്യങ്ങളുടെയും തങ്ങന്മാരുടെയൊക്കെ അടുക്കൽ, ആലിമീങ്ങളുടെ അടുക്കലൊക്കെ പോകുമ്പോൾ അവരൊക്കെ പലപ്പോഴും ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുള്ള ഒരു ഇസ്മും കൂടെയാണ് യഥാർത്ഥത്തിൽ ഏത് ഇസ്മ? യാ സലാമു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ. അത് ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. എന്താ അത് ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ കാരണം? അതിനത്രയും മഹത്വമുള്ളത് കൊണ്ടാണ്. ആ മുന്നൂറ്റി അറുപത് ഔലിയാക്കളുണ്ടല്ലോ, എല്ലാ കാലത്തുള്ള മുന്നൂറ്റി അറുപത് ഔലിയാക്കൾ, അവരുണ്ടായതുകൊണ്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അവരെ കൊണ്ടാണ്, അവരെ കൊണ്ടും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുമൊക്കെയാണ് നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്ത് പുറത്തു വരുന്നത്. ഇനി നിന്ന് ഇനി നിങ്ങൾ നോക്കൂ, ഓരോ ഇസ്മും ആ ഇസ്മുള്ള ചില പേരുകളുള്ള ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുള്ളതാണ്. നമ്മളും പറഞ്ഞു സ്വാലിഹ് എന്ന പേരുള്ള ആൾക്ക് ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ കൂടുതൽ പ്രയോജനപ്പെടുമെന്നുള്ളത്. അതേപോലെ മുഹമ്മദ് എന്ന പേരുള്ളവർക്ക് ഈ ഇസ്മ ചൊല്ലൽ കൂടുതൽ അനുയോജ്യമാണെന്നുള്ളതാണ്. മുഹമ്മദ് എന്ന പേരുള്ളവർക്ക് ഒരുപാട് ആളുകൾക്ക് മുഹമ്മദ് എന്നുള്ള പേരുണ്ടാവുമല്ലോ. മുഹമ്മദ് എന്ന പേര് മാത്രമിട്ട ആളുകളുണ്ടാകും. പുതിയ കാലത്ത് ആളുകൾക്ക് അതിനൊന്നും താല്പര്യമില്ല കേട്ടോ. പുതിയ കാലത്ത് മുഹമ്മദ് എന്നോ അബൂബക്കർ എന്നോ മൊഹീദ്ദീൻ എന്നോ ഉമർ എന്നോ ഒന്നും പേരിടാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. പുതിയ കാലത്ത് പുതിയ കാലത്ത് പുതിയ ട്രെൻഡി പേരുകളോട് താല്പര്യം. ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് നമുക്കൊന്നും എവിടെ അറബി ഗ്രന്ഥങ്ങളിലോ ഡിക്ഷണറികളിലോ നോക്കിയാൽ കണ്ടെത്താൻ കഴിയാത്ത പുതിയ കാലത്ത് ഒരുപാട് പേരുകളുണ്ട്. അതൊക്കെയാണ് പലരും പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പേരുകളിടുമ്പോഴും ശ്രദ്ധിക്കണം എന്നാണ്. മുഹമ്മദ് എന്ന പേരിടുന്നവർക്ക് മാത്രം ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണണം. മക്കളെ പേരിടുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം. ആ പേരവരുടെ സ്വഭാവ രൂപീകരണത്തിനെ സ്വാധീനിക്കും, ആ പേരവരുടെ ജീവിതക്രമത്തിനെ സ്വാധീനിക്കും. അതുകൊണ്ടാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചില പേരുകൾ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പേര് വേണ്ട, ഇനി മുതൽ നിങ്ങളുടെ പേര് ഇതാണെന്ന് പറഞ്ഞ് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. മുഹമ്മദ് എന്ന പേരിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. അതിൽപ്പെട്ട ഒരു ശ്രേഷ്ഠത ഇവിടെ പറയാം, ഒരുപാടുണ്ട്. മുഹമ്മദ് എന്ന് നാമകരണം ചെയ്ത അവൻ്റെ തൊലി അത് നരകം സ്പർശിക്കുകയില്ല. അത് വളരെയധികം മനസ്സിലായി. അതാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് എന്നുള്ള പേരിന് വളരെ പ്രാധാന്യമുണ്ട്. ആ പേര് ഇതിൻ്റെ ഇത് കേൾക്കുന്നവരിൽ ഒരുപാട് ആളുകൾക്കുണ്ടാവും, നിങ്ങളുടെ മക്കളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ബാക്കി ഉണ്ടാവും പേര്, അങ്ങനെ ആയിരിക്കും. മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ബാക്കി പേരുണ്ടാവും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് മുഹമ്മദ് എന്ന പേര് ഉള്ള ആളുകൾക്ക് ഇസ്മ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഒരുവിധം എല്ലാ ആളുകൾക്കും ഇസ്മ ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഖാദിമുണ്ട്. ഖാദിമിൻ്റെ പേര് ദർയായിൽ നിന്നാണ്. ആ ഖാദിമിനെ ദർഅയായിൽ നിന്നാണ്. ആ ഖാദിമിനെ നാലു ഉപനേതാക്കൾ ആ ഖാദിമിൻ്റെ കീഴിലുണ്ട്. ഓരോ ഉപനേതാവിൻ്റെയും കീഴിൽ നൂറ്റി മുപ്പത്തിയൊന്ന് അണികളുണ്ട്. സലാം എന്ന ഇസ്മിൻ്റെ അക്ഷരസംഖ്യ ഈ ഒരു നൂറ്റി മുപ്പത്തിയൊന്ന് തന്നെയാണ്. ഓരോ അണിയിലും നൂറ്റി മുപ്പത്തൊന്ന് മലക്കുകളുണ്ട്. അവർ ഇവിടുത്തെ ചുമതലകളൊക്കെ നിർവഹിക്കുന്നത്, ഇവരുടെയൊക്കെ ചുമ ചുമതല നിർവഹിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആരെങ്കിലും ഈ ഇസ്മ പതിവായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മലക്കിറങ്ങി വരികയും അയാളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. ഇതിനൊരു ദുആ ഒക്കെ ഉണ്ട്. യാ സലാമു അന്ത സലാം വഇലൈക യഊദു സലാം സലാമുകത്താം റഉഫതുക അലൽ ഔലിയാഇ വൽ അംബിയാഇ വൽ അത്ഖിയാഇ വ അൻതൽ മുഹീത്തു ബിഇൽമിക്കൽ ഖദീമി വബിസഹാഇഫ് എന്ന് പറഞ്ഞിട്ട് വളരെ ശ്രേഷ്ഠമേറിയൊരു ദുആയും കൂടെയുണ്ട്. ആ ദുആക്ക് പറ്റുന്നവർ ചൊല്ലുക ഇൻഷാ അല്ലാ. താല്പര്യമുള്ള ആളുകൾ അതിങ്ങനെ സ്ഥിരമായി പതിവാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ആ ദുആ എഴുതി തയ്യാറാക്കാത്തതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യാം. ഇതിൻ്റെ അതതെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. സലാം എന്ന് പറയുമ്പം സീന് അറുപതാണ്, ലാമ് മുപ്പതാണ്, അറുപത് മുപ്പതും തൊണ്ണൂറായി. അലിഫ് എത്രയാണ്? ഒന്നാണ് അബ്ജദ് എന്ന് പറയുമ്പോൾ, അപ്പോൾ തൊണ്ണൂറ്റൊന്നായി. പിന്നെ മീമ് നാൽപ്പതാണ്, അപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്നാണ് ഇതിൻ്റെ ആദത് ആകെ വരുന്നത്, നൂറ്റി മുപ്പത്തൊന്നാണ്. അതേപോലെ തന്നെ വളരെ ശ്രേഷ്ഠമേറിയ ചില സിറുകളും ഈസ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ സിറുകൾ ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമ്മൾ പറയും. ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ജീവിതത്തിൻ്റെ ഏതേത് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ ഈ ഇസ്മ ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള് പൂർത്തിയാക്കി വിട്ടുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന പതിവ് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി ഓരോ ഇസ്മും ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ച് അള്ളാ എന്ന ചിന്തയിൽ ആത്മാർത്ഥമായിട്ട് ഒരൊറ്റ തവണ വിളിച്ചാൽ തന്നെ മതി. അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ രക്ഷയും സമാധാനവും അഭിവൃദ്ധിയും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരിട്ട് വരുന്നവരുടെ കൂട്ടത്തിലൊക്കെ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മനസ്സിനെ തകർത്തിക്കളയുന്ന പ്രശ്നങ്ങളിലകപ്പെട്ടവർ, എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.